പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ദയനീയ പരാജയത്തെ തുടർന്ന് pinarayi vijayan എല്ലാ കോണുകളിൽ നിന്നും അതിരൂക്ഷമായി വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പാർട്ടിക്ക് അകത്തു നിന്ന് അതിഭീകരമായിട്ടുള്ള വിമർശനം, സി പി ഐയുടെ ജില്ലാ സമ്മേളന ജില്ലാ കമ്മിറ്റികളിൽ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള വിമർശനം, എന്തിനു പറയുന്നത് സി പി എമ്മിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള എൻ ജി ഒ യൂണിയൻ്റെ സമ്മേളനങ്ങളിൽ പോലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ തോമസ് ചാഴിക്കാടൻ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നു. അപ്പോൾ ഈ നിലയിൽ പാർട്ടിക്കകത്തുനിന്നും പുറത്തുനിന്നുമൊക്കെ തന്നെ വലിയ തോതിലുള്ള വിമർശന ശരങ്ങളേറ്റ് ഇങ്ങനെ കിടന്ന് പുളയുകയാണ് pinarayi vijayan. പാർട്ടിക്കകത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിൽ നടന്ന അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ എഴുന്നേറ്റ ബേബി, എം എ ബേബി ആദ്യമായി പറഞ്ഞത് വളരെ മെച്ചപ്പെട്ട ചർച്ചയാണ് ഇവിടെ നടന്നത് എന്നും പാർട്ടി അടിമുതൽ മുടിവരെ തിരുത്താൻ പോവുകയാണ് എന്നും പറഞ്ഞു വെച്ചു. അപ്പോൾ അവിടെ നടന്ന ചർച്ചയെന്ന് പറയുന്നത് അതിഭീകരമായിട്ടുള്ള ചർച്ചയാണ്. ആഭ്യന്തര വകുപ്പ് ഒഴിയണം pinarayi vijayan എന്ന് വരെയുള്ള ചർച്ച അവിടെ നടന്നു. അപ്പോൾ അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് എം എ ബേബി ഇങ്ങനെ പറഞ്ഞത്. തോമസ് ഐസക് നടത്തിയ വിമർശനം നമ്മൾ നേരത്തെ കണ്ടു. അതിൽ M A Baby polit bureau അംഗവും തോമസ് ഐസക് കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് എന്ന് നമ്മൾ ഓർക്കണം. സുഹൃത്തുക്കളെ, അതിനിടയിൽ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി sitaram yechury നടത്തിയ ഒരു പ്രസ്താവന മാതൃഭൂമി പത്രത്തിൽ വരികയുണ്ടായി. ചെറിയൊരു ചെറിയൊരു ഇതാണ്, ഞാനൊന്ന് വായിക്കാം. പി കെ മണികണ്ഠൻ തിരുവനന്തപുരത്ത് നിന്ന് എഴുതിയിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ തുടർന്ന് മുഖ്യമന്ത്രി pinarayi vijayan മാറുമോ എന്നുള്ള ചോദ്യം തള്ളിക്കളയാതെ C P M general secretary Sitaram Yechury. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ വാർത്താ സമ്മേളനത്തിനിടെ യെച്ചൂരി നടത്തിയ പ്രതികരണത്തിൽ ചർച്ചകളുടെയും അഭ്യൂഹങ്ങളുടെയും പുകച്ചുരുളുകൾ ഉരുണ്ടുകൂടുകയാണ് കൂടുകയാണ് പാർട്ടിയിൽ. വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കുമൊക്കെയുള്ള ഉത്തരം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലുണ്ടാവുമെന്ന് പറഞ്ഞു വച്ചിരിക്കുകയാണ് യെച്ചൂരി. അതിന് അതിന് ശേഷം ചോദ്യവും ചോദ്യവും ഉത്തരവും ഇങ്ങനെ. മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: എട്ട് വർഷമായി സി പി എം ഭരണ ഭരണമാണ് കേരളത്തിൽ, എന്നിട്ടും ഒരു സീറ്റേ ലഭിച്ചുള്ളൂ. ഫലത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ എതിർപ്പുകൾ ഉണ്ടാവുകയും മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ചർച്ചകൾ ഉയരുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താമോ? ഇതാണ് ചോദ്യം. യെച്ചൂരിയുടെ മറുപടി: അതെ, കേരളത്തെക്കുറിച്ചുള്ള പ്രതിപ പ്രതീക്ഷ വലുതായിരുന്നു, അതുണ്ടായില്ല. എന്തുകൊണ്ട് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല എന്നതിൽ ആത്മപരിശോധന അനിവാര്യമാണ്.
അതാണ് പി ബി പ്രസ്താവനയിൽ പരാമർശിച്ചത്. പി ബിയുടെ പ്രസ്താവനയും ഏതാണ്ട് ഇതിന് സമാനമായി തന്നെയായിരുന്നു. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. താങ്കൾ ബ്രാക്കറ്റിൽ മാധ്യമപ്രവർത്തകൻ ഉന്നയിച്ചത്, അതായത് എട്ട് വർഷമായി ഭരണത്തിലാണ് എന്നത് അതിലൊരു കാരണം മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമേ ഇക്കാര്യത്തിൽ സ്പഷ്ടീകരണം നൽകാനാവൂ. ഇതാണ് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി sitaram yechury ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ചോദ്യത്തിന് നൽകിയ മറുപടി. സുഹൃത്തുക്കളെ, ആ ചോദ്യത്തിന് അടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ പിണറായി വിജയനെ മാറ്റണം എന്നുൾപ്പെടെയുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് ആണ് ചോദിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി അങ്ങനെ ചോദിക്കുമ്പോൾ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അങ്ങനത്തെ യാതൊരു ചർച്ചയും അവിടെ നടന്നിട്ടില്ല എന്ന് പറയേണ്ടതിന് പകരം അത് നിഷേധിച്ചിട്ടില്ല എന്നും തോൽവി വളരെ വലുതായിരുന്നുവെന്നും അപ്രതീക്ഷിതമായിരുന്നുവെന്നും ആത്മപരിശോധന അനിവാര്യമായിരുന്നുവെന്നും ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നും ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം മാത്രമേ ഇതിലൊരു സ്പഷ്ടീകരണം വരുത്താൻ കഴിയൂ എന്നും യെച്ചൂരി പറഞ്ഞിരിക്കുന്നു. ഇത് വളരെ നിർണായകമല്ലേ സുഹൃത്തുക്കളെ? അതിൻ്റെ തലവാചകമായിട്ട് മാതൃമാധവി കൊടുത്തിരിക്കുന്ന എല്ലാത്തിനും ഉത്തരം കേന്ദ്ര കമ്മിറ്റിയിൽ യെച്ചൂരി എന്നാണ്. അപ്പം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ എന്താണ് നടക്കാൻ സാധ്യത എന്ന് ഒന്ന് ഉറക്കെ തിങ്കിങ് അലൗഡ് എന്ന് പറഞ്ഞ പോലെ ഒന്ന് ഉറക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, നമ്മൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതുവരെ നടന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടു. വേറൊരു വീഡിയോയിൽ നമ്മൾ പറയുകയും ചെയ്തു. പോളിറ്റ് ബ്യൂറോയുടെ ആദ്യത്തെ പ്രസ്താവന നിരാശാജനകം. അതിനുശേഷം ഇവിടെ നടന്ന കമ്മിറ്റി, കമ്മിറ്റിയിലുണ്ടായിട്ടുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഇടപെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ചർച്ചകൾ, പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ എന്താണ് നടക്കാൻ സാധ്യത എന്ന് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്ന് ഈ പറഞ്ഞ പോലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ള A Vijayaraghavan, M A Baby, Thomas Isaac, ഈ മൂന്ന് പേരാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. പിന്നെ എം എം വി ഗോവിന്ദൻ മാസ്റ്റർ, നാല് പേര് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ. ഈ നാല് പേരെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ മാറ്റിയാൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്. അതിൽ അത് P K Sreemathi, E P Jayarajan, Thomas Isaac, K K Shailaja, A K Balan, Elamaram Kareem, K Radhakrishnan, K N Balagopal, P Rajeev, P Sathidevi, C S Sujatha. ഇത്രയും പേരാണ് കേരളത്തിൽ നിന്നുള്ള പത്ത് പതിമൂന്നോളം വരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ. ഈ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ ഈ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എന്ത് നിലപാടെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നതിന് മുമ്പ് നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം എടുക്കാൻ പോകുന്ന നിലപാട് പോളിറ്റ് ബ്യൂറോയുടെ പൊതുനിലപാടിനനുസൃതമായിരിക്കും എന്നതാണ് നമ്മൾ കാണേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ എടുക്കുന്ന ഒരു കേരള കേരളവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു നിലപാടിന് വിരുദ്ധമായി ഏതെങ്കിലും ഏതെങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ നിൽക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോളിറ്റ് ബ്യൂറോയുടെ നിലപാട് എന്താണെന്നുള്ളത് സംബന്ധിച്ചിട്ട് ഒരു ഏകദേശ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. തുടക്കം തന്നെ ഇത് വലിയ നിരാശാജനകമാണെന്നും ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത് സംബന്ധിച്ചിട്ടൊരു ആത്മവിമർശനം, ഒരു ഇൻട്രോസ്പെക്ഷൻ ഉണ്ടാകണമെന്നും ഉള്ള നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം കഴിഞ്ഞ ഉടനെ തന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ pinarayi vijayan അനുകൂലമല്ല എന്ന് നമ്മൾ കാണണം. കാരണം pinarayi vijayan പറയുന്ന വാദം ഭരണവിരുദ്ധ വികാരമല്ല എന്നുള്ളതാണല്ലോ. അതിനോട് പോളിറ്റ് ബ്യൂറോ യോജിച്ചില്ല എന്നുള്ളത് അത് നമ്മൾ കാണാ കാണാതിരിക്കരുത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പോളിറ്റ് ബ്യൂറോയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള sitaram yechury യും അതുപോലെ തന്നെ മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പ്രകാശ് കാരാട്ടും കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അഞ്ച് ദിവസം മുഴുനീളം പങ്കെടുത്ത് പരാജയ കാരണം വിലയിരുത്തുന്ന റിപ്പോർട്ടുമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ടുണ്ടാക്കി, ആ റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ അംഗീകരിച്ചു പാസാക്കി, ഒരു റിപ്പോർട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൻ്റെ ഒരു ദിശ എന്താണോ ആ ദിശയ്ക്കനുസരിച്ചായിരിക്കും കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച വരിക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ആ റിപ്പോർട്ട് ദേശീയ ജനറൽ സെക്രട്ടറിയുടെയും പ്രകാശ് കാരാട്ടിൻ്റെയും കൂടി സമ്പൂർണമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ആ റിപ്പോർട്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ റിപ്പോർട്ടിനനുസൃതമായിട്ടുള്ള, ആ റിപ്പോർട്ട് എന്താണോ പറയുന്നത് അതിനനുസൃതമായിട്ടുള്ള ചർച്ചയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ആ റിപ്പോർട്ടെന്ന് പറയുന്നത് ഇത് വലിയ തോതിലുള്ള ഭരണ ഭരണ വിരുദ്ധ വികാരമായിരുന്നുവെന്നും പാർട്ടിയുടെയും ഈ പറഞ്ഞതുപോലെ പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ തന്നെ നിലപാടുകളെ അതിരൂക്ഷവും അതിനിശിതവുമായി വിമർശിക്കുന്ന ഒരു റിപ്പോർട്ടാണ് അത് എന്നുള്ളത് കൊണ്ടും ആ റിപ്പോർട്ടിൻ്റെ രൂപീകരണത്തിൽ sitaram yechuryയുടെയും പ്രകാശ് കാരാട്ടിൻ്റെയും സജീവമായൊരു ഇടപെടൽ ഉള്ളതും കൂടിയായിരുന്നു എന്നുള്ളത് കൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രൂപീകരിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയിട്ടുള്ള ആ റിപ്പോർട്ട് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയുള്ള, കേന്ദ്ര നേതൃത്വം യോജിക്കുന്ന ഒരു റിപ്പോർട്ട് ആവാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അപ്പം അങ്ങനെ ഒരു റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അത് പാസ്സാകുമോ ഇല്ലയോ, അതിനനുകൂലമായിരിക്കുമോ എതിരായിരിക്കുമോ എന്നുള്ള ഒരു കാര്യവും കൂടിയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. സുഹൃത്തുക്കളെ, ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്നും പിണറായി വിജയനെതിരായിട്ടുള്ള, പിണറായി വിജയൻ്റെ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള, പിണറായി വിജയൻ്റെ കാഴ്ചപ്പാടുകൾക്കെതിരായിട്ടുള്ള ഒരു റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിക്കപ്പെടാനാണ് സാധ്യത എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിനെ പിന്തുണയ്ക്കാൻ പിന്തുണയ്ക്കുന്നവരാരൊക്കെ, ആ റിപ്പോർട്ടിനെ എതിർക്കുന്നവരാരൊക്കെ, ആ റിപ്പോർട്ടിൽ മൗനം പാലിക്കുന്നവരാരൊക്കെ, ഇതാണല്ലോ നമ്മൾ ഇനിയിപ്പം ഒന്ന് വിശകലനം ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആ റിപ്പോർട്ടിന് അനുകൂലമായി സംസാരിക്കുന്നവരുടെ എണ്ണം അതിനെ എതിർക്കുന്നവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാവാനാണ് സാധ്യത. കാരണം ആ റിപ്പോർട്ടിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ അംഗീകാരമുള്ളതുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. രണ്ട്, കേരളത്തിൽ വന്ന് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടിൻ്റെയും കൂടി കാർമ്മികത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള റിപ്പോർട്ടിനെതിരെ കേരള പാർട്ടിയിൽ ശക്തമായൊരു എതിർപ്പ് ഉയർന്നു വന്നതായി നമ്മൾ കാണുന്നതേയില്ല. ഉദാഹരണത്തിന് സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പിണറായി വിജയൻ്റെ നിലപാടിനനുസൃതമായി ഒരു ശബ്ദം പോലും ഉയർന്നതായി നമ്മൾ കാണുന്നില്ല. ജില്ലാ കമ്മിറ്റികളിൽ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ ഏകപക്ഷീയമായി പിണറായി വിജയന് എതിരായി ഉയരുന്ന വികാരമല്ലാതെ ഒരാൾ പോലും പിണറായി വിജയൻ അനുകൂലമായി സംസാരിക്കുന്നതായിട്ട് നമ്മൾ പത്രത്തിൽ കണ്ടില്ല. കണ്ണൂരിൽ പോലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനം പിണറായി വിജയനും പ്രഭൃതികൾക്കുമെതിരെ വന്നതല്ലാതെ pinarayi vijayan അനുകൂലമായി അവിടെയും ആരും സംസാരിച്ചതായി നമ്മൾ കണ്ടുന്നില്ല. അപ്പോൾ സംസ്ഥാനത്ത് നടന്ന ചർച്ചകളുടെ ഒരു ഒരു സംക്ഷിപ്തം എന്താണെന്ന് ചോദിച്ചാൽ പിണറായി വിജയന് അനുകൂലമായി ഒരു ശബ്ദം പോലും ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ അതിനനുസൃതമായി തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ ശക്തമായി ഉയരാനിടയുള്ള ഒരു വാദഗതി എന്ന് പറയുന്നത് പിണറായി വിജയനെതിരാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതിൽ തോമസ് ഐസക്കിനെ പോലെ, തോമസ് ഐസക്ക്, ഈ പറഞ്ഞ പോലെ കെ കെ ശൈലജ, ഇതുപോലുള്ള ആളുകളൊക്കെ തന്നെ അതിശക്തമായി പിണറായി വിജയനെതിരെ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അവിടെ നടക്കുന്ന ചർച്ചകളിൽ ബഹുഭൂരിപക്ഷം പേരും പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടെടുക്കാനാണ് സാധ്യത എന്നുള്ളത് കൊണ്ട് പിണറായി വിജയനെതിരായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഈ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ റിപ്പോർട്ടിൽ പിണറായി വിജയനെ മാറ്റണമോ എന്നുള്ളത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വലിയ ഉറപ്പില്ല. പക്ഷേ പിണറായി വിജയനെ മാറ്റണം എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടന്നിട്ട് ചർച്ചകൾ നടന്നു എന്ന് സീതാറാം യെച്ചൂരിയോട് ചോദിച്ചിട്ട് sitaram yechury നിഷേധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വളരെ വളരെ അർത്ഥഗർഭമാണ്, വളരെ സ്കേത്തിങ് ആണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പം അതുകൊണ്ട് ഈ കേന്ദ്ര കമ്മിറ്റി പിണറായി വിജയനെ നീക്കാനുള്ള തീരുമാനമെടുക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും പിണറായി വിജയൻ്റെ സമീപനങ്ങൾ അടിമുടി തെറ്റായിരുന്നുവെന്നും ആ സമീപനങ്ങൾ പാർട്ടിയുടെ പരാജയത്തിൽ വലിയ പങ്ക് വഹിച്ചു എന്നുമുള്ള പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഈ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് പിന്നെ തീയതികളിൽ കൂടുന്ന കമ്മിറ്റിയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.